നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ആലുവ മണപ്പുറത്തേക്ക് പോകുന്ന ഈ മെയിൻ റോഡ് ഫ്രണ്ടിൽ, അപ്പോൾ അത് അവിടെ മുതൽ ആ പടിപ്പുര കഴിഞ്ഞ് അവിടം വരെ വീതിയുണ്ട്. നല്ല വീതിയുള്ള റോഡാണ്. ഈ റോഡ് ഫ്രണ്ടിൽ പോഷ് വീടുകൾ, ഗോഡൗണ് വീടുകൾ, കൊമേഴ്ഷ്യലെല്ലാം പണി പണിയാൻ പറ്റിയ ഈ നാൽപ്പത്താറ് സെൻറ്റ് സ്ഥലമാണ്. മൊത്തത്തിൽ വേണമെങ്കിൽ നാൽപ്പത്താറ് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും തരും. വേണമെങ്കിൽ പകുതി ഇരുപത്തി മൂന്ന് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും തരും. നല്ലൊരു കിണറുണ്ട്. പിന്നെ അടിപൊളി പ്ലോട്ടാണ്. നല്ല പോഷ് ഏരിയ, ലക്ഷറി വീട് പണിയാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. നാൽപ്പത്താറ് സെൻറ്റ്. ഈ നാൽപ്പത്താറ് സെൻറ്റിന് പതിമൂന്നേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കണം. ചെറുതായിട്ട് നെഗോഷ്യബിൾ ഉള്ളൂ. തൊട്ടപ്പുറത്തെ പ്രോപ്പർട്ടിക്ക് പതിനഞ്ച് ലക്ഷം രൂപ പറയണം. അപ്പോൾ ഈ പ്രോപ്പർട്ടി പതിമൂന്നേകാൽ ലക്ഷം രൂപ. ആവശ്യമുള്ളവർ വിളിക്കുക nine eight nine five one five six two one nine. ആലുവയുടെ ഹൃദയഭാഗമാണ് ആലുവ മണപ്പുറം റോഡ്. ആ റോട്ടിലെ ഏറ്റവും പോഷ് ഏരിയയിലെ സ്ഥലമാണ്. നാൽപ്പത്തി ആറ് സെൻറ്റ് സ്ഥലമാണ്. ഒറിജിനൽ ലാൻഡ്, പുരയിടമാണ്. നല്ല റോഡിനൊക്കെ നല്ല വീതിയാണ്. നാഷണൽ ഹൈവേയുടെ വീതിയുണ്ട് റോഡിന്. അവിടെ തുടങ്ങി അവിടം വരെയുണ്ട്.